പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കൺമണി സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. തിരികെ വീട്ടിലെത്തിയതിനെ തുടർന്നാണ് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുണ്ടാകുന്നത്. വരുണുമായുള്ള വിവാഹത്തിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ എല്ലാവരും എൻ്റെ തിരിച്ചുവരവിനായിട്ടല്ല കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നിങ്ങളെന്തായാലും മനസ്സിൽ വിചാരിച്ചതുപോലെ ഒന്നും തന്നെ നടക്കുകയില്ല. അച്ഛനോട് ഞാൻ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഞാൻ എന്തായാലും വരുണിനെ വിവാഹം കഴിക്കുകയില്ല. ഇത് എൻ്റെ തീരുമാനമാണ്. ഈ തീരുമാനം മാറുകയുമില്ല. ആര് എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ജീവിതം വെച്ച് കളിക്കാൻ ഞാൻ ആരെയും അനുവദിക്കുകയില്ല. അത് സത്യം തന്നെയാണ്. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയുടെ അച്ഛൻ ഒരു നിമിഷത്തേക്ക് പകച്ചു പോയിരിക്കുകയാണ്. എന്താണ് ഇവളോട് പറയേണ്ടത്? എങ്ങനെയാണ് ഇവളോട് കാര്യങ്ങൾ പറയുക മുതലായ ചോദ്യങ്ങൾ മുൻപിൽ ബാക്കിയായതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് അയാൾ. പക്ഷേ ഇതേ തുടർന്നാണ് മനോജിനെയും അതുപോലെ തന്നെ ധനലക്ഷ്മിയെയും ചെന്ന് കാണുന്നതിനായുള്ള തീരുമാനവുമായി കൺമണി എത്തുന്നത്. ഇതേ തുടർന്ന് മനോജിനോട്, ഏട്ടാ, എല്ലാ കാര്യവും ഏട്ടൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടന്നിരിക്കുന്നത്. അത് എനിക്കും മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. ഞാൻ വരുണിനെ വിവാഹം കഴിക്കുകയില്ല. അതിൻ്റെ പേരിൽ എന്തൊക്കെ സംഭവിച്ചാലും അതൊക്കെ നേരിടാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഞാൻ എൻ്റെ ജീവിതം ബലി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് എൻ്റേതായ തീരുമാനമുണ്ട്. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോകാനാണ് ഞാനിപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് കേട്ട് മനോജ്, മോളെ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല പറഞ്ഞത്. ഞാൻ ഈ വീട് രക്ഷപ്പെടുത്തണമെന്ന് കരുതിയാണ് പറഞ്ഞത്. വരുണിൻ്റെ സ്വഭാവം നിനക്കും അറിയാമല്ലോ. ബാങ്കിൽ നിന്ന് ആളുകൾ വന്ന് ജപ്തി ചെയ്താൽ നമ്മളെല്ലാവരും എവിടേക്ക് പോകും?
വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല ഏട്ടൻ്റെ മുന്നിൽ. ഏട്ടൻ പറയുന്നത് ഏട്ടൻ്റെ ന്യായം. പക്ഷേ ഞാൻ എൻ്റെ ജീവിതം വെച്ചുകൊണ്ടുള്ള കളിക്ക് എന്തൊക്കെ സംഭവിച്ചാലും തയ്യാറല്ല ഏട്ടാ. അത് ഉറപ്പ് തന്നെയാണ്. എൻ്റെ മനസ്സിൽ വരുണിന് സ്ഥാനമില്ല. മനസ്സിൽ മറ്റൊരാളാണ് ഉള്ളത്. ഇതും പറഞ്ഞ് കൺമണി പോയതിനെ തുടർന്ന് മനോജൊന്ന് പകച്ചു പോയിരിക്കുകയാണ്. ധനലക്ഷ്മിയോട് എന്തൊക്കെയാടി അവളീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അവളുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ ഉണ്ട്. ഇപ്പോൾ വരുണിനോട് എന്തു പറയും? അതൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ പുന്നാര സഹോദരിയല്ലേ, നിങ്ങൾ അവളെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കിയതാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിച്ചോ. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ അകച്ചുപോയിരിക്കുകയാണ് മനോജും. കാര്യങ്ങൾ കയ്യിൽ നിന്ന് വഴുതി മാറി പോവുകയാണോ? എന്താണ് സംഭവിക്കുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇതേസമയം പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. തൻ്റെ അച്ഛനോടും അമ്മയോടും തൻ്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയണം. മാനസയുമായുള്ള വിവാഹത്തിൽ നിന്ന് ഞാൻ പിന്മാറുകയാണ്. ആ തീരുമാനം ഉറച്ചതു തന്നെയാണ്. അത് അവരെ അറിയിക്കണം. എൻ്റെ തീരുമാനം ഇനി എന്തൊക്കെ സംഭവിച്ചാലും മാറുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പിച്ച് പറയുന്നതിന് വേണ്ടിയുള്ള ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. പക്ഷേ കൃഷിനെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മാനസ. ഇതോടെ കൃഷ് ഇനി എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് കൃഷ് ചിന്തിക്കുകയാണ്. ഇതിനിടയിൽ കൃഷിനോട് കൃഷ് കാണിച്ച ധൈര്യം അതീവ ഗംഭീരം തന്നെയാണ്. ഒറ്റയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുക അത് എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. ഞാൻ ആ കാര്യം ആലോചിച്ച് വളരെയധികം സന്തോഷിക്കുന്നുണ്ട് കൃഷ്. കൃഷ് കാര്യങ്ങൾ അതീവ സൂപ്പറായി തന്നെയാണ് ചെയ്തത്. ഇതേ തുടർന്ന് കൃഷിനെ കെട്ടിപ്പിടിക്കുകയാണ് മാനസ. ഇത് കൃഷിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. പക്ഷേ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് അവളെ മനസ്സിലാക്കും? ഈ ഒരു ചോദ്യം മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു കൃഷിൻ്റെ. പക്ഷേ ഇതേ തുടർന്ന് കൺമണി കൃഷിനെ കാണാൻ ചെല്ലുകയാണ്. കൃഷിനോട് വരുൺ ഇപ്പോൾ വീടിൻ്റെ ആധാരം തന്ത്രപൂർവം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അവൻ ഇതെല്ലാം മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് എന്നെനിക്ക് ഉറപ്പുണ്ട്. മനസ്സിൽ എന്നെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രമാണ്.
കൺമണി, ഈ തന്ത്രമൊന്നും നടക്കുകയില്ല. കൺമണിയുടെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ട്. അത് ഞാൻ നൽകുന്ന ഉറപ്പാണ്. എൻ്റെ വാക്കിൽ നിന്ന് ഞാൻ മാറുകയില്ല. ക്രിഷ് വാക്ക് നൽകിയതിനെ തുടർന്ന് കൺമണിക്ക് സന്തോഷമായിരിക്കുകയാണ്. Do like, share and subscribe.